AYYA VANAKKAM. Israel Palestine സംഘർഷം അങ്ങനെ തുടരുകയാണ്. വെടിനിർത്തും വെടിനിർത്തും എന്ന് പറഞ്ഞ ശേഷം ഇതുവരെയും വെടിനിർത്തുന്ന യാതൊരുവിധ സൂചനകളും ഇസ്രായേൽ പാലസ്തീന് കൊടുത്തിട്ടില്ല. പാലസ്തീൻ്റെ തലവനാണെങ്കിൽ, അതായത് പാലസ്തീനിലുള്ള ഭീകര സംഘടനയാണല്ലോ ഹമാസ്, ഈ ഹമാസിൻ്റെ തലവന്മാരെ എല്ലാ എണ്ണത്തിനെയും തൂത്തുപിറക്കിയിട്ട് കാലപുരിക്ക് അയച്ച ശേഷം ഒരു തലവനെ മാത്രം അവശേഷിപ്പിച്ചിട്ടുണ്ട്. അവൻ്റെ പേരാണ് യഹിയ സിൻഹാർ. അവനാണെങ്കിൽ ബങ്കറിനകത്ത് കയറിയിരിക്കുകയാണ്. ഈ ബങ്കറിനകത്ത് കയറി ഇരിക്കുന്നവൻ ഒരു സമാധാന ചർച്ചയ്ക്ക് ഇസ്രായേലിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഖത്തർ. ഈ ഖത്തറാണല്ലോ ഈ ഭീകരവാദ രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് കോർത്തിണക്കി എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത്. അങ്ങനെ ആ ഖത്തർ വിളിച്ചിരുന്നു. അവിടെ ഈജിപ്റ്റ് ഉണ്ടായിരുന്നു, ഇസ്രായേൽ ഉണ്ടായിരുന്നു, അങ്ങനെ പല ആൾക്കാരും ഉണ്ടായിരുന്നു. ഹമാസും ഞങ്ങൾ വരില്ല എന്നാണ് പറഞ്ഞതെങ്കിൽ ഇവൻ ബങ്കറിനകത്ത് ഇരിക്കുകയാണ്. ഇവൻ ബങ്കറിൽ നിന്ന് തല പൊക്കി കഴിഞ്ഞാൽ രണ്ട് വെടിയുണ്ട് ഈ സൈഡിൽ നിന്നും സൈഡിൽ നിന്നും പോകും. അതുകൊണ്ട് ഇവൻ എണീക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അങ്ങനെ അവിടെ ചെന്നു. ഇസ്രായേലിൻ്റെ പല ആവശ്യങ്ങളും അവർ കേട്ടപ്പോൾ ഹമാസിൻ്റെ കിളി പോയി. ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത് തങ്ങളുടെ ബന്ദികളെ മോചിപ്പിക്കണം എന്നായിരുന്നു. അതായത് ഇസ്രായേലിൽ നിന്നും ഇസ്രായേലിൻ്റെ ഡിഫൻസ് ഓഫീസർമാരെയും അവിടെയുള്ള പട്ടാളക്കാരെയും ബന്ദികളാക്കി പാലസ്തീനിലെ ഹമാസ് പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഈ ബന്ദികളെ മോചിപ്പിക്കണം എന്നാണ് പറഞ്ഞത്. മോചിപ്പിച്ചേക്കാം എന്ന് ഹമാസ് പറയുന്നുണ്ടായിരുന്നു. പോരാത്തതിന് ഗാസയുടെ ഫുൾ പവർ നമുക്ക് വേണം, റഫ നമ്മൾ വിട്ടുതരില്ല, അവിടെ നമ്മൾ എന്ത് ചെയ്യും, അവിടെ നമ്മൾ നിരന്തരം നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. ഇത് രണ്ടും പറഞ്ഞപ്പോഴേക്കും ഹമാസിൻ്റെ കിളി പോയി. പോരാത്തതിന് അടുത്ത ദിവസം ഒരു വാർത്ത വരുന്നു, ബന്ദികളെ മോചിപ്പിക്കാമെന്ന് ഹമാസ് പറഞ്ഞെങ്കിലും ഈ ബന്ദികളാരും ജീവനോടെ ഇല്ലാന്ന്. അപ്പോഴേ ഞാൻ പറഞ്ഞതാണ് ഇത് പണിക്കാണ്, ഇനി പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ മറന്നേക്കൂ എന്ന്. ഗാസ 99% ഇസ്രായേൽ പിടിച്ചടക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞ് റഫയിലേക്ക് ഇസ്രായേൽ കടന്നു. റഫയിൽ ഒരു കോറിഡോർ ഉണ്ട്. ആ കോറിഡോർ ഡീന്യൂട്രലൈസ് ചെയ്യാനാണ് ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ എപ്പോഴും പറയുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ അതല്ല വിഷയം. ഇപ്പോൾ വിഷയമെന്ന് പറഞ്ഞാൽ ഈ ഗാസയും റഫയും കിടക്കുന്നത് ഈജിപ്ത് ബോർഡറിൻ്റെ അടുത്താണ്. പക്ഷേ വെസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞ പാലസ്തീൻ്റെ പ്രധാനപ്പെട്ട ഒരു പോർഷൻ കിടപ്പുണ്ട്. ഇതൊരു ജിയോ പൊളിറ്റിക്സ് ആണ്. നല്ല രസമാണിത് പഠിക്കാനായിട്ട്. ഇത് ഞാനൊരു മാപ്പ് കാണിച്ചു തരാം. ദാ ഈ മാപ്പ് നോക്കിയേ. ഈ മാപ്പിൽ ഗാസ കിടക്കുന്നത് കണ്ടോ? നല്ല കടും റെഡ്, അതായത് കടും ചുവപ്പ് നിറത്തിൽ അങ്ങ് മെഡിറ്ററേനിയൻ സീയുടെ അങ്ങറ്റത്താണ് ഗാസ കിടക്കുന്നത്. ആ ഗാസയാണ് ഇസ്രായേൽ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഗാസയുടെ അപ്പുറത്ത് ബോർഡർ ഈജിപ്റ്റാണ്. തൊട്ടപ്പുറത്ത് പാലസ്തീൻ്റെ പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള വെസ്റ്റ് ബാങ്ക്, അതൊരു ലൈറ്റ് ചോപ്പിലാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ മാപ്പിൽ കാണാൻ പറ്റും. ആ ലൈറ്റ് ചോപ്പിലാണ് ആ വെസ്റ്റ് ബാങ്ക് കിടക്കുന്നത്. അതായത് ആ മാപ്പ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും പാലസ്തീൻ്റെ ഭൂരിഭാഗം പ്രദേശവും വെസ്റ്റ് ബാങ്കിലാണ് ഇരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. അവിടെയാണ് ജെറുസലേം ഉള്ളത്, ആ ബോർഡറിൽ. അവിടെയാണ് അൽ അക്സ പള്ളി ഉള്ളത്. ആ പള്ളി എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ മൂന്നാമത്തെ വിശുദ്ധമായിട്ടുള്ള ദേവാലയമാണ്. ആ പള്ളിയെ ചൊല്ലിയും ജെറുസലേമിനെ ചൊല്ലിയുമാണ് ഏറ്റവും വലിയ തർക്കങ്ങൾ എല്ലാ കാലത്തും ചരിത്രാതീത കാലം മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗാസ എല്ലാം ആക്രമിച്ച്, അതായത് ഇങ്ങറ്റം മുഴുവൻ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിട്ട് അങ്ങറ്റം പാലസ്തീൻ്റെ പ്രധാന ഭാഗത്തേക്ക് ഇസ്രായേൽ ആക്രമണം അഴിച്ചു വിട്ടിരിക്കുകയാണെന്ന റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. കളിച്ച കളിയല്ല. ഗാസയിൽ ആക്രമണം അഴിച്ചു വിട്ടാൽ അവിടെ ഒരു ചെറിയ പ്രദേശമാണ്, അത് പോണെങ്കിൽ പാലസ്തീൻ അങ്ങ് പോട്ടെന്ന് വെക്കും. പക്ഷേ ഇപ്പുറത്ത് വെസ്റ്റ് ബാങ്കിൽ ആക്രമണം ഇസ്രായേൽ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പോട്ടെന്ന് വെക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ പ്രധാനപ്പെട്ട ആരാധനാലയങ്ങൾ, ജനങ്ങൾ എല്ലാവരും തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് ഈ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് വെസ്റ്റ് ബാങ്കിൽ ആക്രമണം നടത്തിയാൽ അത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങളിലേക്ക് പോകും എന്നാണ് അവിടെയുള്ള പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. പോവുമോ എന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു വ്യോമാക്രമണം അങ്ങോട്ട് നടത്തി. അങ്ങനെ 10 പേര് ഒറ്റയടിക്ക് പടമായി മുകളിലോട്ട് പോയെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. വല്ല കാര്യം ഉണ്ടായിരുന്നു. സൗദി അറേബ്യയിലോട്ട് പോയിരിക്കുകയായിരുന്നു അവിടെയുള്ള പ്രസിഡന്റായിട്ടുള്ള മഹ്മൂദ് അബ്ബാസ് എന്ന് പറയുന്ന വേട്ടാവളിയൻ. സൗദിയിലോട്ട് പോയി ഈ വെസ്റ്റ് ബാങ്ക് ഇസ്രായേൽ ആക്രമിക്കുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഇയാൾ തൻ്റെ സന്ദർശനം വെട്ടിച്ചുരുക്കി തിരിച്ചു വന്നു. നിങ്ങളൊക്കെ വിചാരിക്കും ഗാസയും വെസ്റ്റ് ബാങ്കും എല്ലാം ഒരുമിച്ച്, അതായത് പാലസ്തീൻ മൊത്തത്തിൽ ഒരുമിച്ചാണ് ഇരിക്കുന്നതെന്ന്. അങ്ങനെയല്ല ഇരിക്കുന്നത്. ഈ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഭൂരിഭാഗവും ഇസ്രായേലിനകത്താണ് ഇരിക്കുന്നത്. ആക്ച്വലി ഇത് മൊത്തത്തിൽ പാലസ്തീൻ ആയിരുന്നു. ഈ ജൂതന്മാരെ അവിടെ നിന്നും ചെതറിച്ച ശേഷം അവിടെ ഇവരെല്ലാം പിടിച്ചടക്കി എന്ന് പറഞ്ഞ് പിന്നീട് ജൂതന്മാർ തിരിച്ചു വന്ന് ഇതെല്ലാം വെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശം അങ്ങനെ ഇസ്രായേലിനകത്താണ് ഇരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഹൈദരാബാദ് എന്ന് പറയുന്ന പ്രദേശം, അതായത് നമ്മുടെ ആന്ധ്രാപ്രദേശിലുള്ള ഹൈദരാബാദ്. ഈ ആന്ധ്രാപ്രദേശിലുള്ള ഹൈദരാബാദ് പാകിസ്ഥാൻ്റെ കയ്യിലായിരുന്നു എങ്ങനെയിരിക്കും? ഒരു സമയത്ത് പാകിസ്ഥാൻ്റെ കയ്യിലായി പോയേനെ ഹൈദരാബാദ്. പക്ഷേ അന്ന് നമ്മൾ അങ്ങനെ പാകിസ്ഥാൻ്റെ കയ്യിൽ തരാൻ പറ്റൂല. പാകിസ്ഥാൻ്റെ കയ്യിലായിരുന്നെങ്കിൽ സ്വതന്ത്ര ഇന്ത്യക്കകത്ത് ഹൈദരാബാദ് മാത്രം പാകിസ്ഥാൻ്റെ കയ്യിലിരുന്നേനെ. അവിടെ ഇരുന്ന് ഇവന്മാർ നമുക്ക് പണിയൊന്നും ഇട്ടില്ല. അതുപോലെ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത് ഈ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഒത്ത നടുക്കായിട്ട് വരും. നടുക്കല്ലെങ്കിൽ സൈഡിൽ നിന്ന് കുറച്ച് നടുക്കകത്തോട്ട് കയറി വരുന്ന ഒരു പ്രദേശമാണ്. അവിടെയാണ് ഭൂരിഭാഗം പാലസ്തീനികളും താമസിക്കുന്നത്. ഗാസ എന്ന് പറയുന്നത് വെസ്റ്റ് ബാങ്ക് കഴിഞ്ഞ്, അതായത് ഈ പാലസ്തീൻ എന്ന് പറയുന്ന ഭൂരിഭാഗം ആൾക്കാർ താമസിക്കുന്ന സ്ഥലം കഴിഞ്ഞ് ഏറ്റവും താഴെ ഒരു നൂൽബന്ധവും ഇല്ലാതെ ഇങ്ങ് ഏറ്റവും താഴെയാണ് കിടന്നത്. രണ്ടും ഒരു രാജ്യമാണ്. ഉദാഹരണത്തിന് നമ്മുടെ ഇന്ത്യ രണ്ടായിട്ട് പിരിഞ്ഞല്ലോ, പാകിസ്ഥാനും ബംഗ്ലാദേശൊക്കെ ആയിട്ട് പിരിഞ്ഞു. അപ്പം അതായത് പാകിസ്ഥാനും ഇപ്പുറത്ത് ബംഗ്ലാദേശും രണ്ടും പാകിസ്ഥാനായിരുന്നു. പിന്നെയാണ് നമ്മൾ ബംഗ്ലാദേശിന് വിമോചന സമരത്തിലൂടെ ബംഗ്ലാദേശ് വേറൊരു രാജ്യമാക്കി ഇന്ത്യ മാറ്റിക്കൊടുത്തത്. അപ്പുറത്തും പാകിസ്ഥാൻ, ഇപ്പുറത്തും പാകിസ്ഥാൻ. അതായത് രണ്ടും ഇവിടെ ബംഗ്ലാദേശ് രൂപവൽക്കരിക്കപ്പെട്ടില്ലെങ്കിൽ ഇന്ത്യയുടെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് പാകിസ്ഥാൻ, രണ്ട്, ഒരെണ്ണം അവിടെയും ഒരെണ്ണം ഇവിടെയും, രണ്ടിൻ്റെയും നടുക്ക് ഇന്ത്യ, അങ്ങനെ ആയിപ്പോയത് തന്നെ. അപ്പോൾ സംഭവം അതുപോലെയാണ് കിടക്കുന്നത് ഇത്. അപ്പോൾ ഈ ഗാസയെ ആക്രമിച്ച് കഴിഞ്ഞു, ഇനി നേരെ വെസ്റ്റ് ബാങ്കിലോട്ട് പോവുകയാണ്. ഇതിന് വലിയ പ്രത്യാഘാതം കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകനെ അടക്കം അടിച്ച് മണ്ടേ കയറ്റി കാലപുരിക്ക് അയച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്നത്. ഇതോടുകൂടി 172 മാധ്യമപ്രവർത്തകരാണ് അവിടെ കൊല്ലപ്പെടുന്നത് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഈ 172 മാധ്യമപ്രവർത്തകരെന്ന് പറയുമ്പോൾ പലരും ഈ അൽ ജസീറ പോലെയുള്ള ഈ സുഡാപ്പികളുടെ മാധ്യമങ്ങളുടെ പ്രവർത്തകരാണ് എന്ന് കൃത്യമായിട്ട് ഇസ്രായേൽ not ചെയ്ത് not ചെയ്താണ് ഇവന്മാരെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആദ്യത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇസ്രായേലിനെ സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നേരത്തെ ഇസ്രായേൽ ഇറാനകത്ത് കയറി ടെഹ്റാനിൽ കയറി ഇസ്മയിൽ ഹനിയ ഹമാസിന്റെ പൊളിറ്റിക്കൽ ചീഫിനെ വധിച്ചു. അങ്ങനെ വധിച്ച് നടയടി കൊടുത്താണ് ഇസ്രായേൽ തുടങ്ങിയത്. അതിനുശേഷം ഇപ്പോൾ ഇസ്രായേൽ ഇന്ന് രാവിലെ വരുന്ന latest news അനുസരിച്ച് സിറിയയ്ക്കകത്ത് കയറി വ്യോമാക്രമണം നടത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് IDF ഇത് സ്ഥിരീകരിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ സ്ഥിരീകരിച്ചു, ഞങ്ങൾ നടത്തി. ഈ ഇസ്രായേൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹമാസ് എന്ന് പറഞ്ഞ ഭീകരവാദ സംഘടന മാത്രമല്ല, ഹമാസിൻ്റെ കൂടെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഘടന കൂടെ ഈ പാലസ്തീനിലുണ്ട്. പോരാത്തതിന് അപ്പുറത്ത് ഹിസ്ബുള്ളയുണ്ട്, ഇപ്പുറത്ത് ഹൂതികളുണ്ട്, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ പാലസ്തീനിലുള്ള ഈ ഇസ്ലാമിക് ജിഹാദ്, പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് എന്ന് പറയുന്ന സംഘടനയുടെ ആ തലവൻ സിറിയയിൽ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു. ആ സിറിയയിൽ പോയി ഒളിച്ചിരിക്കുന്ന ആ തലവനെ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ എന്ത് ചെയ്തു? തട്ടിക്കളഞ്ഞു. ആ തലവൻ്റെ പേരാണ് ഫരീസ് ഹസീം. ഈ തലവൻ്റെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ, നമ്മൾ പാവപ്പെട്ട സംഘടനയാണ്, നമ്മളൊരു സ്പിരിച്വൽ കോസിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് എന്നൊക്കെ പറഞ്ഞ് അകത്തോട്ട് ഇരിക്കുകയും അവൻ്റെ പ്രധാനപ്പെട്ട പണി എന്ന് പറഞ്ഞാൽ ഹിസ്ബുള്ള ഭീകരരെ ഇസ്രായേലിലേക്ക് റിക്രൂട്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവൻ്റെ പ്രധാനപ്പെട്ട പണി. ഇസ്രായേലിനെ അറിയാമല്ലോ, നമ്മൾ എത്ര സ്പിരിച്വലാണ്, നമ്മളിതൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാലും മൊസാദിൻ്റെ ചാര കണ്ണുകൾ ഇവർക്ക് ചുറ്റും എപ്പോഴും പറന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആരൊക്കെ എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് റിക്രൂട്ട് ചെയ്യുന്നത് എന്ന് കൃത്യമായിട്ട് ഇവർക്കറിയാൻ സാധിക്കും. അങ്ങനെ ഫരീസ് ഹസീം എന്ന് പറയുന്ന അവനെ കാലപുരിക്ക് അയച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സിറിയ ഇതോടുകൂടി ഞെട്ടിയിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് ലെബനന് ഇസ്രായേൽ നേരത്തെ അടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ലെബനൻ അതിർത്തിയിൽ, അതായത് ഇസ്രായേലിന് ചുറ്റും അപ്പുറത്ത് സിറിയ, മുകളിൽ ലെബനൻ, താഴെ ഈജിപ്റ്റ്, അങ്ങനെ അങ്ങനെ കിടക്കുകയാണ്. നേരെ ഇപ്പുറത്ത് ജോർദാൻ. അപ്പോൾ ഈ ലെബനനിലാണ് ഹിസ്ബുള്ളയുള്ളത്. ഹിസ്ബുള്ളകളെ തുരത്താനായിട്ട് ഇസ്രായേൽ അകത്ത് കയറി ചെന്നപ്പോൾ അവന്മാർ നേരെ ഓഫീസും പൂട്ടി കണ്ടം വഴി ഓടിക്കളഞ്ഞു. അതുവരെ ധൈര്യം ഉണ്ടെങ്കിൽ വാടാ, നെഞ്ചു വിരിച്ച് നിൽക്കും നമ്മൾ, മതമിളകി ആന വന്നാലും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇസ്രായേലിൻ്റെ ആൾക്കാർ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഇവന്മാർ ഹെഡ് ക്വാർട്ടേഴ്സ് മുഴുവൻ കാലിയാണ്. ഇപ്പുറത്ത് സിറിയയിൽ ഹൂതികളുണ്ട്. ആ ഹൂതികളുടെ കാര്യം അമേരിക്കയാണ് നോക്കുന്നത്. അമേരിക്കയുടെ എബ്രഹാം ലിങ്കൺ പോലുള്ള കപ്പലുകൾ ഇവിടെ മെഡിറ്ററേനിയൻ സീയിൽ വന്ന് റോന്തു ചുറ്റുന്നുണ്ട്. ഈ എബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന കപ്പലെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചെറിയ കപ്പലാണെന്നല്ല. എബ്രഹാം ലിങ്കൺ എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഒരു കുഞ്ഞു ദ്വീപ് ആക്കി മാറ്റാൻ വരെ ശേഷിയുള്ളൊരു കപ്പലാണ്. ഈ കപ്പൽ അവിടെ ഒന്ന് റോന്തു ചുറ്റുന്നുണ്ട്. സിറിയയിൽ നിന്ന് ഹൂതികൾ എപ്പോഴൊക്കെ തലപൊക്കുന്നുവോ അപ്പോഴെല്ലാം അമേരിക്ക എന്ത് ചെയ്യും? ഈ കപ്പലിൽ നിന്ന് രണ്ട് മിസൈൽ അങ്ങോട്ടേക്ക് അയക്കും. അങ്ങനെയാണ് സിറിയയിലെ ഹൂതികളെ ഒതുക്കിക്കൊണ്ടിരിക്കുന്നത്. പോരാത്തതിന് അമേരിക്കയ്ക്ക് വേറെ ഒരു താല്പര്യം കൂടെ ഇതിനകത്തുണ്ട്. കാരണം ഈ ഹൂതികൾ ഇസ്രായേലിന് മാത്രമല്ല സൗദി അറേബ്യയ്ക്കും തലവേദനയാണ്. യവന്മാർ ഇടയ്ക്കിടയ്ക്ക് ഈ മെക്ക മദീനയിലോട്ടൊക്കെ മിസൈൽ അയച്ചു കളയും. അങ്ങനെ മെക്ക മദീന തകർക്കാനെന്ന് പറഞ്ഞ് മിസൈൽ അയക്കുമ്പോൾ അത് സൗദി അറേബ്യയ്ക്ക് പിടിക്കില്ല. സൗദി അറേബ്യ യുവമാരെ മൊത്തം അടിച്ച് അണ്ടം കീറാനുള്ള ഫുൾ പവർ അമേരിക്കയ്ക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ണടച്ച് നിൽക്കും സൗദി അറേബ്യ. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഈ ഹൂതികളെ കൂടെ അടിക്കുന്നത് കൊണ്ട് തന്നെ സൗദി അറേബ്യയ്ക്ക് ഇസ്രായേലിനോട് സോഫ്റ്റ് കോർണർ ഉണ്ട് എന്നൊരു ചർച്ച ഈ അന്തർധാരയിൽ വളരെയധികം സജീവമാണ്. അത് നമുക്ക് വേണമെങ്കിൽ അംഗീകരിച്ചു കൊടുക്കാവുന്ന കാര്യമാണ്. കാരണം പണ്ട് യാസർ അറാഫത്ത് ഉണ്ടായിരുന്ന കാലത്തും ഈ ഇറാഖിൽ സദ്ദാം ഹുസൈൻ എന്ന് പറഞ്ഞ ഭരണാധികാരി ഉണ്ടായിരുന്നു. അദ്ദേഹം ഉണ്ടായിരുന്ന കാലത്തും ഈ സൗദി അറേബ്യ പാലസ്തീൻ വിഷയത്തിൽ എന്തായിരുന്നു നിലപാടെന്നറിയാമോ? പാലസ്തീൻ വിഷയത്തിൽ UN-ൽ പാലസ്തീൻ ജനങ്ങളെ സൗദി അറേബ്യ സപ്പോർട്ട് ചെയ്തില്ല. സപ്പോർട്ട് ചെയ്യാതെ സൗദി അറേബ്യ ആ നിലപാട് ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ ഈ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശത്ത് അൽ അക്സ പള്ളിയുണ്ട്. ഈ അൽ അക്സ പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരുടെ പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബി ബുറാക്കിൻ്റെ മുകളിലേറി ഏഴ് ആകാശവും കടന്ന് സ്വർഗത്തിലേക്ക് പോയി എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലത്താണ് ആ പള്ളി നിൽക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ജൂതന്മാർ പറയുന്നത് അവിടെ വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങളുടെ സോളമൻ രാജാവ് പണി കഴിപ്പിച്ച ഒരു പ്രദേശമായിരുന്നു അത്. അവിടെ ഒരു ടെമ്പിൾ ഉണ്ടായിരുന്നു, അത് തകർത്തിട്ടാണ് നിങ്ങളുടെ ആൾക്കാർ ഈ പള്ളി പണിതിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ മന്ത്രി പറഞ്ഞത് ഈ പള്ളിക്കകത്ത് ജെറുസലേമിൽ, അതായത് നമ്മൾ ജൂതന്മാർക്ക് ഒരു പ്രാർത്ഥനാ കേന്ദ്രം വേണം എന്നാണ് പറയുന്നത്. ഇതോടുകൂടി സകല പാലസ്തീൻ ജനതയും, പാലസ്തീൻ ജനത മാത്രമല്ല ഇസ്ലാമിക രാജ്യങ്ങളും കിടുങ്ങിപ്പോയി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഇതവർ മൂന്നാമത് വിശുദ്ധമായിട്ട് കാണുന്ന ഒരു പ്രദേശമാണ്. ഇവരുടെ പ്രവാചകൻ നേരിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു എന്ന് വിശ്വസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ജൂതന്മാർ പറയുന്നത് നിങ്ങൾ വന്നിട്ട് ഇത്ര കൊല്ലമല്ലേ ഉള്ളൂ, 1500 കൊല്ലമുള്ളായിരുന്നു, നമ്മൾ അതിന് മുമ്പേ ഉണ്ട്. അതിന് മുമ്പേ ഉണ്ടെന്ന് പറഞ്ഞാൽ കാലാകാലങ്ങൾ തൊട്ട് നമ്മളിവിടെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ സ്ഥലമായിരുന്നു. ആ അമ്പലം തകർത്തിട്ടാണ് അവിടെ നിങ്ങളിത് പണിതിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രദേശത്ത് നമുക്ക് പ്രാർത്ഥനാ കേന്ദ്രം വേണം എന്ന് പറയുന്നു. ഇതോടുകൂടി ഹമാസും ഹമാസിൻ്റെ തലവന്മാരും എല്ലാമാരും ചാടിയിറങ്ങി. കാരണം യഥാർത്ഥത്തിൽ ഇതാണ് അവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. ചാടി ഇറങ്ങിയിട്ട് പറഞ്ഞു ഇതീ തൊട്ടാ കളി മാറും എന്ന് പറഞ്ഞു. പാലസ്തീൻ ജനത മുഴുവൻ ഇതീ തൊട്ടാൽ ഇസ്രായേലിനെതിരെ തിരിയും. വെസ്റ്റ് ബാങ്കിൽ ആക്രമണം നടത്തിയാലേ തിരിയും. ഗാസ പിന്നെ ഒരു ചെറിയ പ്രദേശമാണ്, ഒരു ചെറിയ മൊനമ്പാണ് ഗാസ സ്ട്രിപ്പ് എന്ന് പറയുന്നത്. അതിൽ ആക്രമണം നടത്തിയാൽ ഓക്കെ, പക്ഷേ വെസ്റ്റ് ബാങ്ക് അതീ തൊടരുത്, അതീ തൊട്ടാ കളി മാറും എന്നാണ് ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ അൽ അക്സ പള്ളിക്കകത്ത് ഞങ്ങൾക്ക് എന്ത് വേണം? ആരാധനാ കേന്ദ്രം വേണം. അവിടുത്തെ ഞങ്ങളുടെ അമ്പലം തകർത്തെങ്കിലും ആ അമ്പലത്തിൻ്റെ ഒരു വോളെന്ന് പറഞ്ഞാൽ ഒരു ചുവര് മാത്രം ഇപ്പോൾ അവിടെയുണ്ട്. അവിടെ തല ഇങ്ങനെ മുട്ടിച്ചാണ് ജൂതന്മാർ ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആ പള്ളി തിരിച്ചു പണിയുക, അല്ലെങ്കിൽ ആ അമ്പലം തിരിച്ചു പണിയുക എന്നുള്ളതാണ്. ഈ ജൂതന്മാരുടെ അമ്പലം, ആ അൽ അക്സ പള്ളി നിൽക്കുന്ന സ്ഥലത്ത് അമ്പലം തിരിച്ചു പണിയുക എന്നുള്ളതാണ് ജൂതന്മാരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അതിന് വേണ്ടിയിട്ടാണ് അവർ ജീവിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുകൊണ്ട് വെസ്റ്റ് ബാങ്കിൽ ഇവർ ആക്രമണം നടത്തുമ്പോൾ, ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ അത് ഭീകരമായിട്ടുള്ള ഇമ്പാക്റ്റ് ലോകരാജ്യം, അതായത് ലോക മുസ്ലിം ജനതയ്ക്കിടയിൽ, ലോക രാജ്യങ്ങൾക്കിടയിൽ സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഗാസയിൽ ആക്രമണം നടത്തിയതുപോലെ ആയിരിക്കില്ല വെസ്റ്റ് ബാങ്കിൽ ആക്രമണം നടത്തുന്നത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ രണ്ട് ബോംബ് അങ്ങോട്ടിട്ടു. അങ്ങനെയാണ് ഇസ്രായേൽ പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിൻ്റെ പിറകിൽ ലോകരാജ്യങ്ങളുടെ ഒരു വൻ ശക്തി തന്നെ അണിനിരന്ന് നിൽപ്പുണ്ട്. പോരാത്തതിന് സൗദി അറേബ്യക്ക് ഇസ്രായേലിനൊരു സോഫ്റ്റ് കോർണറും ഉണ്ട് ഇസ്രായേലിനോട്. ഖത്തറാണ് ഈ പാലസ്തീനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന വേറൊരു രാജ്യം. ഖത്തർ എന്ന് പറയുന്ന ഒരു ഭീകര രാജ്യമാണെന്ന് പറയുമെങ്കിലും ഖത്തർ അത് പുറത്ത് കാണിക്കാറില്ല. സത്യത്തിൽ ഭീകര രാജ്യമാണ്, ഭീകരന്മാർക്കൊക്കെ ഫണ്ട് ചെയ്യുന്ന ഖത്തറാണെന്ന് പറഞ്ഞ് GCC രാജ്യങ്ങളെല്ലാം ഖത്തർ ഉപരോധം കൊണ്ടുവന്നിരുന്നു. ഖത്തറിനെതിരെ ഒരു സമയത്ത് ഉപരോധം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ പേര് മാറ്റിയെടുക്കാനാണ് ഈ ഫുട്ബോളും വേൾഡ് കപ്പൊക്കെ നടത്തിയിട്ട് അകത്തോട്ട് ഈ ആൾക്കാരെയൊക്കെ ക്ഷണിച്ച് വരുത്തിയിട്ട് ഇവരുടെ ഇമേജ് ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് വേൾഡ് കപ്പൊക്കെ അകത്ത് കൊണ്ടുവന്നത്. എന്തായിരുന്നാലും അത് ഇപ്പോഴും മാറിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ഇത് വലിയ രീതിയിലുള്ള ഒരു ആക്രമണത്തിലേക്ക് വെസ്റ്റ് ബാങ്കിലോട്ട് ഇസ്രായേൽ കടന്നാൽ പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമ്മളൊക്കെ ഇങ്ങനെ വിചാരിക്കും വെസ്റ്റ് ബാങ്കിൽ ആക്രമണം നടത്തിയാൽ എന്തായിരിക്കും എന്ന് വിചാരിക്കുമെങ്കിലും ഇസ്രായേലിന് ഒരു കൂസലുമില്ല. ഇസ്രായേൽ പടപട പടപടാന്ന് അടിച്ച് കയറിക്കൊണ്ടേയിരിക്കുകയാണ്. വല്ല കാര്യം ഉണ്ടായിരുന്ന ഒരു 100 മെസ്സേജ് അങ്ങോട്ടേക്ക് അയച്ചതാണ്. ചുമ്മാ ഇസ്രായേൽ കിടന്നുറങ്ങിയപ്പം അവിടെയുള്ള 2 പൗരന്മാരെന്തോ മരിച്ചുപോയി. അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഇസ്രായേൽ ഈ ആക്രമണം. ആക്രമിച്ച് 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 ഇപ്പം പാലസ്തീൻ ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അപ്പം ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.